അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. രാവിലെ തന്നെ തല നോക്കി ഒരു കൊട്ട എണ്ണ തേച്ച പോലെയില്ലേ, എണ്ണ തേച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എനിക്ക് എല്ലാ ഷൂട്ടിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ നേരത്ത് എണ്ണ തേക്കുമ്പോൾ ഒരു ഫീൽ കിട്ടുന്നില്ല. ഞാനങ്ങനെ എണ്ണ തേക്കുന്ന ഒരാളല്ല ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷെ എപ്പോഴെങ്കിലും തേക്കുമ്പോൾ കുറേ നേരം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെയൊക്കെ എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ ചീവി സെറ്റാക്കി. മുടി എപ്പോഴും ചെയ്യും കേട്ടോ, പക്ഷെ എണ്ണ ഇല്ലാണ്ടാവുമ്പോൾ ആ ഒരു പാറിപ്പറന്ന ഒരു എഫക്റ്റ് അല്ലേ. എനിക്ക് പക്ഷേ എണ്ണയില്ലാത്ത മുടിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. രാവിലെ തന്നെ തുടങ്ങിയില്ലേ ഞാൻ ചായ വയ്ക്കാനും ചോറ് വയ്ക്കാനും അല്ലേ. അപ്പോൾ എന്നോട് കുറേ ആയിട്ട് ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താണെന്നറിയോ, ഇത്തയുടെ റിംഗ് ലൈറ്റ് ഏതാണ് എന്നുള്ളത്. എൻ്റെ റിംഗ് ലൈറ്റ് സിംബെക്സ് എന്നുള്ളൊരു ബ്രാൻഡാണ്. 18 ഇഞ്ച് ഉണ്ട്, 90 വാട്ട് ഉണ്ട് കേട്ടോ. അതിൽ വാട്ട്സ് അല്ലേ, അതുണ്ട് കേട്ടോ. അന്ന് റേറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ലൈറ്റ് വാങ്ങിച്ചിട്ട് അതിന് വേറെ സ്റ്റാൻഡും കൂടെ ചേർത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5400 രൂപയാണ് എൻ്റെ റിംഗ് ലൈറ്റിന് ഉണ്ടായിരുന്നത്. ഞാൻ അടുക്കളയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ലൈറ്റ് യൂസ് ചെയ്യണത്, ബാക്കിയുള്ള അവിടെ നിന്നും ഞാൻ ലൈറ്റ് യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇന്നൊരു കുഞ്ഞു lunch box recipe ഉണ്ട്, അത് കാണാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ജീരകശാല അരി വെള്ളം തിളച്ച ശേഷം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിക്കും. ഇനി നമുക്ക് ചെറിയൊരു അരപ്പ് വേണം. മല്ലിയില, പുതിന, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ഉള്ളിയുടെ ഒരു പകുതിയും കൂടി എടുത്ത് നന്നായി അരയ്ക്കണം കേട്ടോ. അപ്പുറത്ത് ഞാൻ സോയ ഒന്ന് തിളപ്പിച്ചെടുക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തിളപ്പിച്ചെടുത്തതാണ്, പക്ഷെ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി. ഇനി ചട്ടി വെച്ച് കൊടുക്കുക. അരി വേവിക്കാൻ വേണ്ടി അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യായാലും കുഴപ്പമില്ല. നമ്മൾ അരച്ച ആ പച്ച മസാല ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത ശേഷം 2 കോഴിമുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ സംഭവം എന്താണെന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ പച്ചമുട്ട സാദം, ഓക്കെ, പച്ചമുട്ട ചോറ്, അത്ര തന്നെ. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗരം മസാലയും മഞ്ഞൾ പൊടിയാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ആ ചോറ് വെന്തപ്പോൾ ഞാൻ അതിനൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിക്ക് വേവിക്കാൻ വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പൊടികൾ ചേർത്ത ശേഷം ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഊറ്റിയെടുത്ത നമ്മുടെ ചോറ് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ പറ്റിയ ഈസി റെസിപ്പി അല്ലേ ഇത്. കുറച്ച് കറിവേപ്പില മുറിച്ച് കൊടുത്തിട്ടുണ്ട്, മല്ലിയിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ദാ ഈ ഒരു പച്ച കളറാണ് കേട്ടോ ഈ ഒരു റൈസ് വരിക. ഇതിലോട്ട് ഞാൻ സോയാ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ റിഹാനിക്ക് മാത്രം ഞാൻ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അയാൻ പിന്നെ ഇന്ന് രാവിലെയൊക്കെ റെഡിയായെങ്കിലും അവനക്കിന്ന് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. വീണ്ടും അലർജിയുടെ എന്തോ പ്രശ്നമുണ്ട്. കാര്യമായിട്ട് ഇനിയൊരു ചെക്കപ്പ് നടത്തിയേ പറ്റുള്ളൂ. കാരണം യൂണിഫോമൊക്കെ മാറ്റിയ ശേഷം പിന്നെ കുട്ടി കിടന്ന് ആകെ ഇതാക്കണ്ടില്ലേ, ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ അവനക്ക്.
എന്താ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഫുഡിൻ്റെ ആണോ, ഇനിയിപ്പോൾ ഫുഡിൻ്റെ എന്തെങ്കിലും അലർജി വന്നോ, ഇനി അപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കാറ്റത്ത് എന്തെങ്കിലും പറന്ന് വരുന്നുണ്ടോ, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ടോ, ഒന്നും എനിക്ക് അറിയണില്ല. എന്തായാലും ഭയങ്കര ടെൻഷനായി. ഈ ആഴ്ച ഇപ്പോൾ 2 ദിവസമാണ് സ്കൂളിൽ പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് അവനെങ്ങനെ പറഞ്ഞു വിട്ടാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ കഴിക്കാനൊക്കെ കൊടുത്തു. എന്നിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. മാറുകയാണെങ്കിൽ പിന്നെ സ്കൂൾ കളയണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അവനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഓയിൻമെൻറ്റും മരുന്നൊക്കെ കൊടുത്ത് അവനവിടെ ഇരുത്തി ഒരു മണിക്കൂറിന് ശേഷം പിന്നെ അത് നോർമലായി. എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറിനെ ഒന്ന് ശരിക്കൊന്ന് കാണണം. കണ്ടിട്ട് ഡോക്ടർ ഇനി ബ്ലഡ് ചെക്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അതിനങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇക്കാൻ്റെ റിഹാൻ്റെയൊക്കെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയിട്ടോ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കണം. ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ്. അതേപോലെ ഗേറ്റ് തുറന്നപ്പോൾ അവിടെ 2-3 പിള്ളേർ ഭയങ്കര വർത്താനത്തിലാണ്. ഗേറ്റ് തുറക്കണ കണ്ടിട്ട് പോലും അവർ മാറി നിൽക്കുന്നില്ല കേട്ടോ. അവസാനം ഞാൻ അടയ്ക്കാൻ വേണ്ടി പോയപ്പോഴേ നിങ്ങൾ ഭയങ്കര ചർച്ചയിലാണല്ലോ, ഗേറ്റ് തുറക്കണ കണ്ടിട്ട് പോലും എന്താണിത് മാറാത്തത് എന്നൊക്കെ ചോദിച്ച് ജസ്റ്റ് ഒരു ജോക്ക് പോലെ പറഞ്ഞിട്ട് അപ്പോൾ അവരിങ്ങനെ ചിരിച്ചേ. അങ്ങനെ അത്രയും സംസാരത്തിലായിരിക്കും മേ ബി. അപ്പോൾ ഇതാ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലോട്ട് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുത്ത് തേങ്ങാ ചട്നിയാണ് കേട്ടോ അരയ്ക്കുന്നത്. പിന്നെ നമ്മളോട് ഈ ഒരു വൺ പയർ, വണ്ണല്ല വൻ പയർ, ഓക്കെ, വൻ പയറിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിട്ട് വെച്ചാലുണ്ടല്ലോ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ചെറുപയറാണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചാൽ മതി. ഞാനങ്ങനെ ചെയ്യാറ്. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കുക്കറിൽ വേവിക്കണ ഇഷ്ടമല്ല. കടല വേവിക്കേണ്ടി വരും കേട്ടോ. കടല അങ്ങനെയൊന്നും വെന്ത് കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്താണ് ഈ പറഞ്ഞ പോലെ റേഷൻ അരി നമ്മൾ മേടിക്കാറില്ല കേട്ടോ. പച്ചരി മാത്രമേ മേടിക്കാറുള്ളൂ. ചോറ് വയ്ക്കണ അരി മേടിക്കാറില്ല. നമ്മൾ യൂസ് ചെയ്യണത് പൊന്നി അരിയാണ് കേട്ടോ. ഇവിടെ വലിയ അരിയൊന്നും ഇവർക്കൊന്നും ഇഷ്ടമല്ല. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ വലിയ അരി കഴിക്കും കേട്ടോ. അവിടെ വലിയ അരി ഉണ്ട്. പിന്നെന്താണ്, ദിവസവും നമ്മുടെ വ്ളോഗ് കാണാൻ ഇഷ്ടമാണല്ലേ. കറിവേപ്പില പെട്ടെന്ന് തഴച്ച് വളരാൻ എനിക്കൊരു ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഉപയോഗിക്കാത്ത നമ്മുടെ ഈ പറഞ്ഞ പോലത്തെ ഗുളികകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ അടിയിലിട്ട് കൊടുത്താൽ മതി, ഇത്ര പുള്ളിയൊന്നും വരില്ല എന്ന്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ പറഞ്ഞത്. ജിമ്മിൽ 1 മന്ത് ഫീസ് ട്രെഡ്മില്ല് യൂസ് ചെയ്യണ കാരണം 1300 അങ്ങനെ എങ്ങാണ്ടോ ആണ്. എനിക്ക് 3 മാസം ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. ഇതുവരെ പൈസ ഒന്നും മേടിച്ചിട്ടില്ല. ഇൻഷാല്ലാ ഒരു മാസം കൂടി കഴിഞ്ഞാൽ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് kitchen ഇൽ വെക്കാത്തതേ, പണ്ട് മുതലേ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വെക്കാനാണ് ആ റൂം കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വെച്ചു. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജ് ഭയങ്കര ഹൈറ്റുള്ള കാരണം നമുക്ക് വേറെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് തന്നെ നമ്മൾ ഡോറൊക്കെ അഴിച്ചിട്ടൊക്കെയാണ് ആ റൂമിലോട്ട് കയറ്റിയത് കേട്ടോ. ഭയങ്കര, ഞാൻ ഫ്രിഡ്ജ് മേടിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്നേക്കാൾ വലിയ ഫ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ടിപ്പോഴും അതിൽ കൊള്ളാത്ത സാധനങ്ങളാണ് ഉള്ളത്. വാൾപേപ്പറിൻ്റെ റേറ്റ് ഒരു ഷീറ്റിന് 80 അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നണേ. എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. എനിക്ക് വേറെ പണിയൊന്നുമില്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ലടോ, എനിക്ക് വേറെ ഒരു പണിയില്ല, ഇതേ തന്നെ പണി. എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ എന്താ പറയുക, ഈ വെപ്പും കുടിയും I mean ചോറുണ്ടാക്കൽ കറി ഉണ്ടാക്കൽ 3 നേരം കഴിക്കൽ ഇങ്ങനെയൊന്നുമില്ലേ? നമ്മളിപ്പോൾ അതൊക്കെ ചെയ്യണ കാണുമ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ kitchen അത് ഇത് എന്തെല്ലാം കമൻസാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ. ശരി പോട്ടെ, ഞാൻ ഇനി വേറൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഓക്കെ, അതേപോലെ വ്ളോഗ് ഇടയ്ക്ക് കാണൽ നിർത്തി പിന്നെ കാണാൻ തുടങ്ങുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നത് കേട്ടോ. ഉമ്മാൻ്റെ കൈയിൻ്റെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അവർ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. ഉമ്മാൻ്റെ കൈ ബാത്റൂമിൽ വീണിട്ട് ഫ്രാക്ചർ ആയതാണ്. ഇനിയിപ്പോൾ അഴിക്കാനായി, ഒക്ടോബർ 2 അഴിക്കുക കേട്ടോ, ഫ്രീഡം കിട്ടും ഉമ്മാക്ക്. അപ്പോൾ ചൂലെടുത്ത് പുറത്തേക്ക് പോയപ്പോൾ ഭയങ്കര കാറ്റ്, അതുവരെ ഒരു കാറ്റുണ്ടായിരുന്നില്ല കേട്ടോ. ഭ്രാന്ത് വരും മുറ്റടിച്ച് വരുമ്പോൾ. 9 മുറം ഇലകളാണ് ഞാൻ ഇന്ന് കൊണ്ടിട്ടത് കേട്ടോ. അമ്മാതിരി കാറ്റിൽ ഇലകൾ വന്നിരിക്കണം. പിന്നെ ഈ വലിയുള്ളിയില്ലേ, ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയാവാനായില്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ വലിയുള്ളിക്ക് വില കൂടിയോ? എനിക്കാണെങ്കിലോ എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ് കേട്ടോ വലിയുള്ളി. ഒരു ദിവസത്തിൽ 2-3 പ്രാവശ്യമൊക്കെ എനിക്ക്, I mean ഒരു 5-6 വലിയുള്ളി വേണം. 2-3 പ്രാവശ്യമല്ല, സോറി, 5-6 വലിയുള്ളി വേണം. നമ്മൾ ഈ ചിക്കൻ കറി ഒന്നും വെക്കാത്ത സമയത്ത് പോലും എനിക്ക് വലിയുള്ളി അത്രയും വേണം കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നാവോ, ഇനിയിപ്പം ഉള്ളി കൊണ്ട് മാലയും ഉള്ളി കൊണ്ട് മോതിരമൊക്കെ ഇറങ്ങുമെന്നാവോ. കുറേ റീലൊക്കെ അങ്ങനെ ഇറങ്ങിയല്ലോ. ചെറിയ ഉള്ളിക്ക് വില കൂടിയിട്ടില്ല എന്ന് തോന്നുന്നത് അല്ലേ? അപ്പോൾ എന്തോ ആവട്ടെ, അല്ലാണ്ട് എന്ത് ചെയ്യുക, വില കൂടണു പറഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോണ്ടേ. അങ്ങനെ തുണികളൊക്കെ കൊണ്ടുവന്ന് ഉള്ളിൽ വെച്ചു, ഇടാനുള്ള തുണികൾ അവിടെ കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ ഇവിടെ നല്ല മണ്ണൊക്കെ ആയപ്പോൾ ഞാനൊന്ന് കഴുകി വിടാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം തുണികൾ തോരിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമാക്കുമ്പോൾ ആ തുണികളിലൊന്നും വെള്ളമാവില്ല. ഇനിയിപ്പോൾ അത് പറയരുത് കേട്ടോ, കാരണം ഇന്നലെ അരിയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മളിവിടെ പൊന്നിയരിയാണ് യൂസ് ചെയ്യണത്, ഞാൻ പറഞ്ഞല്ലോ അല്ലേ ഒരു പ്രാവശ്യം. അപ്പോൾ ഇതാ എല്ലാവിടെയും നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ചതാണ് കേട്ടോ, ടൈൽസ് ഒന്നുമല്ല. അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ, പാൽ മൊത്തം തിളപ്പിച്ച് വെക്കുന്നത് എന്തിനാണ്, ബാലൻസ് ഫ്രിഡ്ജിൽ വെച്ചാൽ പോരെ എന്നും ചോദിക്കാൻ ഓർക്കുന്നു. അതോ പാല് നമ്മൾ മൊത്തം തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബട്ടർ ഉണ്ടാക്കാം, നെയ്യ് ഉണ്ടാക്കാം, അങ്ങനെ 2-3 ഗുണങ്ങളുണ്ട്. ഫ്രഷ് ക്രീമും നമുക്ക് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അതായത് അതിൻ്റെ മുകളിൽ വരുന്ന പാൽപ്പാട എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ആണെങ്കിൽ ഫ്രഷ് ക്രീമായിട്ട് യൂസ് ചെയ്യാം.
നമ്മളത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ബട്ടർ കിട്ടും. ആ ബട്ടർ നമ്മൾ മെൽറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് നെയ്യും കിട്ടും. നല്ലൊരു സംഭവമാണ് കേട്ടോ അത്. കാരണം എനിക്ക് ഒത്തിരി നെയ്യ് കിട്ടാറുണ്ട്, ഞാൻ മേടിക്കാറേ ഇല്ല. നെയ്യിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ 1 ലിറ്റർ പാല് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ലാഭം ഉണ്ടാക്കാം കേട്ടോ അതിന്ന്. പിന്നെന്താണ്, മുറം സൂപ്പർ. ഏത് മുറം? നമ്മുടെ ഓറഞ്ച് മുറമാണോ സൂപ്പർ? പിന്നെ നമ്മുടെ ഇഡലി തട്ടിയിൽ ഇഡലി ഇങ്ങനെ ഒട്ടിയൊന്നും പിടിക്കൂല, അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇഡലി നമ്മളത് വെക്കുന്ന ഒരു പൊസിഷൻ ഉണ്ട്, അതിൽ ഇങ്ങനെ എന്താ പറയുക, ഇഡലി പിടിക്കൂല കേട്ടോ, ഒട്ടി പിടിക്കൂല. ഇനിയിപ്പോൾ അത് നിങ്ങൾ ഇതാക്കണ്ട, ഒട്ടിപ്പിടിക്കുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. പിന്നെന്താണ് വിശേഷങ്ങൾ? വേഗം ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലും ഇങ്ങനത്തെ പണികളൊക്കെ തീർന്ന ശേഷം ഞാൻ സോയ രാവിലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുട്ടികൾക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടതാണ്. അപ്പോഴേക്കാണ് അയാൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ലഞ്ച് ഉണ്ടാക്കുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സോയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയുള്ളി നന്നാക്കി എടുക്കുകയാണ്. രണ്ടെണ്ണമാണ് കേട്ടോ എടുക്കുന്നത്. വലിയുള്ളി എടുക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ്, അയ്യോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 വലിയുള്ളി സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. പിന്നെ ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത്, വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. അപ്പോൾ ആ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും ഇതാ പൊടികളായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, ഗരം മസാല 1 സ്പൂണ്, കാശ്മീരി ചില്ലി പൗഡർ 1 സ്പൂണ്, കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത ശേഷം ഞാനിവിടെ ടൊമാറ്റോ സോസ്, ഇന്നലെ KFCയുടെ കൂടെ കിട്ടിയ സോസാണ്, അപ്പോൾ അത് ഞാൻ ഇതിലോട്ടങ്ങ് യൂസ് ചെയ്തു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ലപോലെ അങ്ങ് ഇളക്കിയെടുത്തോളൂ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കണ്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചെറുതായിട്ട് അടി പിടിച്ച് പോവുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമൊഴിക്കാൻ വിട്ടുപോയി. ഓക്കെ, അപ്പുറത്ത് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങി എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ സോയ രാവിലെ തന്നെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഇത് നല്ല പ്രോട്ടീനാണ്, തടി കുറയ്ക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. പക്ഷേ ഈ ഒരു വേ അല്ല കേട്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് കമ്മിയാക്കിയിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കുക, അടച്ച് വയ്ക്കുക, വേവിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. നല്ലൊരു ഡ്രൈ ആയിട്ട് വരട്ടെ, റോസ്റ്റ് അല്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് ആകുമ്പോൾ വരട്ടെ. കുറേ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇറച്ചിക്കറി പോലെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷേ എനിക്കിതുവരെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ചെറിയൊരു വ്ളോഗാണ്, കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം, ഒരു ഹാർട്ടെങ്കിലും ഇട്ട് തരണം കേട്ടോ.